ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu ഇപ്പോൾ വലിയൊരു വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. തന്റെ അമ്മയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ജാനകി. എന്റെ അമ്മയെ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് ഞാൻ എല്ലാവരുടെ മുന്നിൽ കൊണ്ട് നിർത്തും എന്നുള്ളൊരു വാശിയിൽ ജാനകി മുന്നോട്ട് പോകുമ്പോൾ ജാനകിക്ക് കട്ട സപ്പോർട്ടായിട്ട് തന്നെ ഭർത്താവ് അഭിയും കൂടെയുണ്ട്. എന്നാൽ ജാനകിക്ക് തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ അളകാപുരി തറവാട് കടന്നു പോകുന്നത്. അങ്ങനെ ഒടുവിൽ അഭി ജാനകിയെ കണ്ടു. ജാനകിയോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഈ ഒരു താൻ കണ്ടുപിടിച്ച ഡീറ്റെയിൽസും രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, രേവതി അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജാനകി അഭിയുടെ കയ്യിൽ കൊടുത്തു. ആ സമയത്തും പറയുന്നുണ്ട്, അഭി അവിടെ ജാനകിയോട് പറയുന്നുണ്ട്, ഒരുപാട് ഡീറ്റെയിൽസ് ഇപ്പോൾ ഇവിടെ കിട്ടി, നീ എനിക്ക് ഡീറ്റെയിൽസ് തന്നു, ഞാനത് കണ്ടു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ ഓഫീസിൽ പോയിട്ട് ആ സമയത്ത് ആ കാലഘട്ടത്തിൽ ജോലി ചെയ്തവരുടെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തതാണ്. അതിൽ ഇങ്ങനെയുള്ള ആളെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഇങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അത് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ നിന്റെ അമ്മയുടെ പേര് അത് തന്നെയാണ് എന്ന് അച്ഛൻ ഉറപ്പായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു ആളെ അച്ഛൻ ചിലപ്പോൾ കണ്ടുപിടിച്ചിരിക്കാം. എന്നാലും നമ്മൾ ആരെ പോയി കണ്ടുപിടിക്കും? ഇത്രയും ഡീറ്റെയിൽസിലുള്ള ആളെ നമ്മൾ ഇനി എവിടെ പോയി തപ്പും എന്നൊക്കെയുള്ള തൻ്റെ ആ മനസ്സിലുള്ള ആശങ്കകൾ അഭി ജാനകിയോട് പറയുകയും, എന്നാൽ ഉറപ്പായിട്ടും രാധാമണി വാര്യസാർ എന്നുള്ളത് അമ്മയുടെ ഒരു ഉറപ്പായിട്ടും അമ്മയുടെ ഒരു പെറ്റ് നെയിം തന്നെയായിരിക്കും. വാര്യത്തെ കുട്ടി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാവരും രാധാമണിയുടെ കൂടെ വാര്യത്തെ കുട്ടി എന്ന് വിളിച്ച് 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 ചിലപ്പോൾ വാര്യസ്യാർ ആയതായിരിക്കാം. എങ്കിൽ പോലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം അഭിയേട്ടാ. ഉറപ്പാണ്, എനിക്ക് ഒരു ആത്മവിശ്വാസമുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇത് തന്നെ ആയിരിക്കും എൻ്റെ അമ്മ. അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നതിൽ ഉറപ്പായിട്ട് എൻ്റെ അമ്മയെ കണ്ടുപിടിച്ച് കൊണ്ടുവരാനായിട്ട് എനിക്ക് പറ്റും എന്ന് ജാനകി ഉറപ്പിച്ചു പറഞ്ഞു. ജാനകിയുടെ ഈ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഭയങ്കര ഒരു ഷോക്കിങ് തന്നെയായിരുന്നു അവിടെ അഭിക്കും. എന്തായാലും നമുക്ക് പോവാം, നാളെ തന്നെ പോകാം എന്ന് അഭിയും പറഞ്ഞു. എന്തായാലും പൊന്നൂനെ കാണുമല്ലോ, അല്ലെങ്കിൽ പൊന്നൂനോട് കാര്യങ്ങൾ പറയണമല്ലോ. അപ്പോൾ പൊന്നു വന്നതിന് ശേഷം ജാനകി പറഞ്ഞു, പൊന്നു നാളെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുവാണ്, അപ്പോൾ മഞ്ജു ആൻറ്റിയുടെ കൂടെ നീ നിൽക്കണം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്, നീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം കേട്ടിട്ട് പൊന്നു ശരി അമ്മേ. അപ്പൊ പൊന്നു തിരിച്ച് ജാനകിയോട് ഒരു ചോദ്യം ചോദിച്ചു, അമ്മ നമ്മൾ അമ്മ എവിടേക്കാ പോകുന്നേ, അമ്മ നമുക്ക് വേണ്ടിയിട്ടുള്ള വീട് തെരഞ്ഞു പോകുന്നതാണോ എന്ന് പൊന്നു ചോദിക്കുകയും, എന്നാൽ വീട് തെരഞ്ഞു പോകുന്നതോ എവിടേക്ക്? പൊന്നൂനോട് ആരാ ഇത് പറഞ്ഞേ? അല്ല, മുത്തശ്ശി എന്നോട് പറഞ്ഞിരുന്നു ഇതിന് നിങ്ങളെ വീടല്ല എന്നും ഇവിടെ അച്ഛൻ മരിച്ച സ്ഥിതിക്ക് നിങ്ങൾ ഇനി ഇവിടെ താമസിക്കേണ്ട യാതൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ വീട് തപ്പി അങ്ങോട്ടേക്ക് താമസം മാറണം, വേറെ ആർക്കും എന്നോട് ഇഷ്ടം, നിങ്ങളോട് ആരോടും ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് മാറണം എന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ഒരുപാട് സങ്കടം തോന്നി. കുഞ്ഞു കുട്ടിയോടാണ് എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്നുള്ളൊരു ചിന്തയായിരുന്നു ജാനകിക്ക്. എന്തായാലും അച്ചാച്ചൻ മരിച്ച സ്ഥിതിക്ക് നമുക്കിനി ഇവിടെ നിൽക്കേണ്ട, അമ്മയും അച്ഛനൊരു വീട് തിരയാൻ തന്നെയാണ് പോകുന്നത്. തിരികെ വരുമ്പോഴത്തേക്കും പൊന്നുവിന് ഒരു സന്തോഷ വാർത്തയായിട്ട് അമ്മ എത്തും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ജാനകി പോയത്. ജാനകി നേരെ മഞ്ജുവിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് മഞ്ജുവിനോട് കാര്യങ്ങൾ പറഞ്ഞു. കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നാൽ മഞ്ജുവിനോട് ഒരുപാട് ജോലിയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ മഞ്ജുവിനോട് ക്ഷമിക്കണം. എന്തായാലും ഞാനും അഭിയേട്ടനും നാളെ ഇവിടെ കാണത്തില്ല. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകുവാണ്, ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ലേറ്റാകും. അതുകൊണ്ട് പൊന്നുവിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കിക്കോണം. പൊന്നു ശാഠ്യം പിടിച്ചാലും വഴക്കുണ്ടാക്കിയാലും മഞ്ജു ഒന്ന് ശ്രദ്ധിച്ചോണം. എപ്പോഴും പൊന്നുവിൻ്റെ മേലിൽ മഞ്ജുവിൻ്റെ ഒരു കണ്ണ് വേണം എന്നൊക്കെ ജാനകി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ മഞ്ജു ഓക്കെ ശരി ജാനകി, ഞാൻ എന്തായാലും ഇവിടെ തന്നെ കാണും എന്നൊക്കെ ജാനകിയോട് മഞ്ജു സമ്മതം പറഞ്ഞതിന് ശേഷം ജാനകി തിരികെ റൂമിലോട്ട് പോകുന്ന ടൈമിലായിരുന്നു അപർണ വന്നത്. മഞ്ജുവിന്റെ മുന്നിൽ വെച്ച് തന്നെ അപർണ ജാനകിയോട് ചോദിക്കുവാണ്, എന്താ നീ മഞ്ജുവിനോട് പറഞ്ഞത്? നീ എവിടേക്ക് പോകുന്നെന്നാ നീ മഞ്ജുവിനോട് പറഞ്ഞത് എന്ന് അപർണ ചോദിക്കുകയും, എന്നാൽ നിന്റെ വാക്കുകൾക്ക് മറുപടി പറയേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല എന്ന് ജാനകി പറയുമ്പോ ഈ ഒരു ചോദ്യം കേട്ടിട്ട് അപർണ തിരിച്ചു ചോദിക്കുവാണ്, നീ നിന്റെ അമ്മയെ തെരഞ്ഞല്ലേ പോകുന്നത്? ഇവിടെ വലിയൊരു വെല്ലുവിളിയൊക്കെ നീയും നിന്റെ ഭർത്താവും നടത്തിയല്ലോ. അപ്പൊ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു വെല്ലുവിളിയിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണല്ലേ നീ പോകുന്നത് എന്ന് അപർണ ചോദിച്ചു. എന്നാൽ ആദ്യം ജാനകിയൊന്നും പറഞ്ഞില്ല. എന്നാൽ വീണ്ടും വീണ്ടും ജാനകിയുടെ അമ്മയും അച്ഛനെയും കുറിച്ച് കുറ്റം പറഞ്ഞപ്പോ ജാനകിക്ക് സഹിച്ചില്ല. ജാനകി പറഞ്ഞത്, നീ എന്ത് വേണോ പറഞ്ഞോ, എനിക്ക് യാതൊരു കാര്യമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് വേറൊന്നുമല്ല, ഒരു കുഞ്ഞു കുട്ടി ഭയങ്കര ഒരു അഹങ്കാരത്തോടു കൂടി ഒരാളോട് സംസാരിക്കത്തില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലേ, ആ ഒരു തോന്നലാണ് എനിക്കുള്ളത്. അതുകൊണ്ട് നീ എന്താന്ന് വെച്ചോ പറഞ്ഞു, എനിക്ക് യാതൊരു കാര്യവുമില്ല, നീ എന്ത് പറഞ്ഞാലും എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല എന്ന് ജാനകി പറയുകയും, എന്നിട്ട് ജാനകിയുടെ മറുപടിയിൽ വായടഞ്ഞു പോയ സമയത്ത് ജാനകി അങ്ങ് പോവുകയും ചെയ്തു. എന്തായാലും അപർണയുടെ മനസ്സിൽ ഇപ്പോഴും ജാനകി അമ്മയെ തെരഞ്ഞു പോകുന്നത് തന്നെ. അവൾ എവിടെ പോയി കണ്ടുപിടിക്കാനാണ്? അമ്മ ആരാണെന്ന് അറിഞ്ഞൂടാ, അച്ഛൻ ആരാണെന്ന് അറിഞ്ഞൂടാ, എങ്ങനെയാണ് ജനിച്ചതെന്നോ കുലമോ ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെയുള്ളപ്പോ പിന്നെ അവൾ എവിടെ എങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് വരാനാണ് എന്നുള്ളൊരു ചിന്തകളായിരുന്നു ജാനകി അവിടെ അപർണയ്ക്ക് ജാനകിയെ കുറിച്ചുള്ള ചിന്തകൾ. അങ്ങനെ രാവിലെ തന്നെ ജാനകിയും അഭിയും തന്റെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് പോയി.
അങ്ങനെ പൊന്നു തൻ്റെ അമ്മയോട് തൻ്റെ അച്ചാച്ചൻ്റെ ഫോട്ടോയിൽ നോക്കി സങ്കടം പറയുവാണ്. ഈ സമയത്ത് മുത്തശ്ശിയുടെയും പ്രഭാവതിയുടെയും മനസ്സിൽ ജാനകി എവിടെ പോയതായിരിക്കും, രാവിലെ തന്നെ എവിടെയോ പോകുന്നു എന്ന് മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ പിന്നെ എവിടെ പോയതായിരിക്കും, നമ്മളോട് പറയാതെ എന്തിനായിരിക്കും പോയത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ ചോദ്യങ്ങളും മുത്തശ്ശിയുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി പ്രഭാവതിയോട് പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് വന്ന അപർണ ജാനകിയും അഭിയും ജാനകിയുടെ അമ്മയെ തെരഞ്ഞു പോയതാണെന്നും ഇവിടെ അച്ഛനോട് നടത്തിയ ആ ഒരു വെല്ലുവിളിയെ പറ്റിയൊക്കെ അപർണ എല്ലാവരോടും വിശദീകരിച്ചു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പുച്ഛമായിരുന്നു. മുത്തശ്ശിക്കും പ്രഭാവതിക്കും ഒരു പുച്ഛം തന്നെയായിരുന്നു. ഇതേപോലെ ജാനകി അമ്മയെ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നു എന്നോ, ഇതെല്ലാം കേൾക്കുന്നവർക്കെങ്കിലും ഒരു വിശ്വാസം തോന്നണ്ടേ? ജാനകി ഇതേപോലെ എവിടെ നിന്ന് കണ്ടുപിടിച്ചു കൊണ്ടുവരാനാണ്? കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ അവൾ കണ്ടുപിടിച്ചു കൊണ്ടുവന്നേനെ. പക്ഷെ ഇപ്പോ അവൾ എവിടെ നിന്ന് കൊണ്ടുവരാനാണ്, അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ മുത്തശ്ശിയും പ്രഭാവതിയും വാദിച്ചു. എന്നാൽ അപർണ ഉറപ്പിച്ചു പറഞ്ഞു, ഇല്ല, ജാനകി അമ്മയെ തേടി ഉള്ള യാത്രയിൽ തന്നെയാണ് എന്ന് അപർണ ഉറപ്പിച്ചു പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ തമ്പിയോട് രാവിലെ തന്നെ അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു അജയ്ക്ക് ഇതേപോലെ ഒരു ചുട്ടികളി ഉണ്ടെന്നും അത് നിരഞ്ജനയ്ക്ക് അറിയത്തില്ല, പക്ഷേ ശരണ്യയ്ക്കും ഇതേപോലെ അമൃതയ്ക്കും ശരണിനും പിന്നെ ജാനകിക്കും അറിയാം, വേറെ ആർക്കും അറിയത്തില്ല. അതിനെപ്പറ്റി അവർക്ക് നല്ല ധാരണയുണ്ട്. പക്ഷേ ഇതൊന്നും വിശ്വസിക്കാതെ അജയെ നല്ലതുപോലെ സ്നേഹിക്കുകയും അജയെ നല്ലതുപോലെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളാണ് നിരഞ്ജന. അപ്പൊ ഈ ഒരു സത്യം, അജയ് സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണ്, അജയുടെ കള്ളത്തരങ്ങൾ എന്താണ് എന്നൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അളകാപുരിയിലെ അജയെ തകർക്കാനുള്ള ഏറ്റവും വലിയ ബ്രഹ്മാസ്ത്രമായിരിക്കും എന്ന് തമ്പിയും അപർണയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സത്യങ്ങളും, അജയുടെ മനസ്സിലെ പെൺകുട്ടി ആരാണ്, അജയ് ആരുമായിട്ടാണ് സ്നേഹത്തിലുള്ളത് എന്നൊക്കെയുള്ള സത്യങ്ങൾ കണ്ടുപിടിക്കുക, ഒപ്പം ജാനകി അഭിയെ പുറത്താക്കിക്കൊണ്ട് അളകാപുരിയെ സ്വന്തമാക്കുക, ഈ രണ്ട് ലക്ഷ്യമാണ് ഇപ്പോൾ അപർണയുടെ മനസ്സിലുള്ളത്. രാവിലെ തന്നെ എന്നിട്ട് അവർ പോയതിന് പിന്നാലെ മുത്തശ്ശി മധുരം എടുത്ത് കഴിക്കാനായിട്ട് വരുമ്പോ പൊന്നു തന്റെ അച്ചാച്ചനോട് തന്റെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ മുത്തശ്ശി പൊന്നുവിനെ വിളിച്ചിട്ട് നിന്റെ അമ്മയും അച്ഛനും എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പൊ ഇത് കേട്ടുകൊണ്ടുവന്ന അപർണ മുത്തശ്ശിയോട് പറയുവാണ്, അവര് ഇതേപോലെ അച്ഛനെയും അമ്മയും അന്വേഷിച്ചു പോയതാണ്, ജാനകിയുടെ അമ്മയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോയതാണെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാതെ മുത്തശ്ശി പറയുവാണ്, നിനക്ക് നാണമില്ലേ, ഇതേപോലെ നീ പറയുന്നത് പോലെ ഒന്നും അല്ല കാര്യങ്ങൾ, ഈ കുഞ്ഞിനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു പൊന്നുവിനോട് ചോദിച്ചപ്പോ പൊന്നു പറഞ്ഞത്, ജാനകി എന്റെ അമ്മയും അച്ഛനും പോയത് ഒരു വീടെടുക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരും ഞങ്ങളോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞു, ആർക്കും ഞങ്ങളെ ഇഷ്ടമല്ല, അതുകൊണ്ടൊരു വീടെടുത്തോണ്ട് വരാനായിട്ട് പറഞ്ഞതെന്ന് പൊന്നു മുത്തശ്ശിയോട് പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ മുത്തശ്ശി ജാനകിയെ, മുത്തശ്ശി അപർണയെ ഒരുപാട് കുറ്റപ്പെടുത്തി. കണ്ടോ കുഞ്ഞു പറഞ്ഞത് കേട്ടോ, നിനക്ക് തലയിൽ ഒരു മൂളയുമില്ല, നീ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ വളവളാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെയാണ് സൂര്യ മരിക്കുന്നതിന് മുന്നേ സൂര്യ എണീറ്റ് നടക്കുമായിരുന്നുവെന്നും സൂര്യക്ക് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നുവെന്ന് നിന്റെ അച്ഛനും നീയും പറഞ്ഞുകൊണ്ട് നടന്നത്, എന്നിട്ട് എന്തായി എന്നൊക്കെ പറഞ്ഞ് അപർണയെ ഒരുപാട് വിമർശിച്ച് ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ട് മുത്തശ്ശി എണീറ്റ് പോയി. എന്നാൽ ഇപ്പോഴും മുത്തശ്ശി ഇപ്പോ അപർണയുടെ മനസ്സിൽ മുത്തശ്ശി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ജാനകി ഇപ്പോ ഏതെങ്കിലും അപർണ പറഞ്ഞത് ജാനകി ഏതെങ്കിലും ഒരാളെ, ജാനകിയുമായിട്ട് രൂപസാദൃശ്യമുള്ള ഒരാളെ കൊണ്ടു നിർത്തിയിട്ട് ഇത് തന്റെ അമ്മയാണ് എന്ന് പറയാനായിരിക്കും പോവുക, എന്നിട്ട് ഈ അളകാപുരിയിൽ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കി ജീവിക്കാനായിരിക്കും പോവുക എന്ന് അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിങ്ങൾ എന്നെ ഇവിടെ കാണൂല, നിങ്ങൾ എന്നെ വല്ല ശരണാലയത്തിലും കൊണ്ടാക്കിയാൽ മതി എന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അപർണയുടെ മനസ്സിൽ ഇതാണ്, എങ്ങനെയെങ്കിലും ഇവിടെ മുത്തശ്ശിയെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടാക്കണം, സ്വത്തുക്കളെ കൈക്കലാക്കണം, അജയുടെ മുഖം മൂടി വലിച്ചു കീറണം, അങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങളാണ് അപർണയുടെ മനസ്സിലുള്ളത്. അപ്പൊ ഇതെല്ലാം വിജയിക്കുമോ? അത് മാത്രമല്ല, ജാനകിയും അഭിയും തന്റെ അമ്മയെ തേടി പുറപ്പെട്ട സ്ഥിതിക്ക് അവർക്ക് തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട്, ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും ഇവിടെ തകരാൻ പോകുന്നത്? നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.